Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരടുത്ത് കാണക്കാരി എന്ന സ്ഥലത്താണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു പുതുപുത്തൻ വീട് വിൽപ്പനയ്ക്കായിട്ട് തയ്യാറായിരിക്കുന്നത്. ഏറ്റുമാനൂർ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ദൂരത്തിൽ കാണക്കാരി എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ഹൈവേയിൽ നിന്നും 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലെത്താനായിട്ട്. കോട്ടയം ഏറ്റുമാനൂർ എറണാകുളം റൂട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് സെല്ലർ ചോദിക്കുന്ന വില 72 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് ഈ വീടിൻ്റെ അവിടെ നിന്നും കോട്ടയം ടൗണിലേക്ക് ഏകദേശം 14 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കുറുപ്പന്തറയ്ക്ക് 6 കിലോമീറ്ററും കുറവലിങ്ങാടിന് 7 കിലോമീറ്ററും കടുത്തുരുത്തി ടൗണിലേക്ക് 10 കിലോമീറ്ററും ദൂരം മാത്രമേ ഉള്ളൂ. ഏറ്റുമാനൂർ എറണാകുളം റൂട്ടിൽ നിന്നും 100 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന 11 സെൻറ്റ് സ്ഥലം, 3 അറ്റാച്ച്ഡ് ബെഡ്റൂം. സെല്ലർ ചോദിക്കുന്ന വില 72 ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ സൈഡ് ഭാഗമാണ് കാണുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ബേബി മെറ്റൽ ഇടാനുള്ളതാണ്. ബാക്ക് സൈഡ് ബേബി മെറ്റൽ ഇടാൻ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ ബൗണ്ടറി വാളിന് പെയിൻ്റ് അടിക്കാനുള്ളതാണ്. വീടിൻ്റെ അകത്തെ പണികളെല്ലാം തീർന്ന് കിടക്കുന്നതാണ്. മുറ്റത്ത് അല്പസ്വല്പം പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ചിപ്സ് ഇടാനുള്ളതൊക്കെ ആയിട്ടേ ബാക്കിയുള്ളൂ. നല്ല വിശാലമായിട്ടുള്ള ഒരു മുറ്റമാണ്. ഒരേ സമയത്ത് നമുക്ക് നാലോ അഞ്ചോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കിണർ വെള്ളമാണ്. ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടാകാത്ത പ്രദേശമാണ്. സ്കൂൾ ബസ്സുകളെല്ലാം നമുക്ക് 100 മീറ്റർ മാറിയാൽ എല്ലാ സ്കൂളും, ഏറ്റുമാനൂർ ഭാഗത്തുള്ളതും കടുത്തുരുത്തി ഭാഗത്ത്, കുറുപ്പന്തറ ഭാഗത്തുള്ള സമീപ പ്രദേശത്തുള്ള നാലഞ്ച് സ്കൂൾ ബസ്സുകൾ ഈ 100 മീറ്റർ മാറിയാൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ടൗണിൻ്റെ, കാണക്കാരി എന്ന് പറയുന്ന ഒരു കൊച്ചു ടൗണാണ്. ഇത് നമ്മൾ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിയുമ്പോഴേ ഉള്ള നമ്മുടെ ഒരു ഹാളാണ്. ഇത് നമ്മുടെ ഗസ്റ്റ് ലിവിങ് ഏരിയയുമായിട്ടും ഇവിടെ ഫാമിലി ലിവിങ് ഏരിയയും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നീളത്തിൽ കിടക്കുന്ന ഒരു വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് TV unit fit ചെയ്യാനുള്ള പാനലുണ്ട്. നമ്മളെ മനോഹരമായിട്ടുള്ള ഫോർ സീലിംഗ് വർക്കുകൾ. ഇത് ഒരു സൈഡിലായിട്ട് വാഷ് ഏരിയ, അങ്ങനെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള ഇത് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പം പ്രവേശിച്ചിരിക്കുന്നത്. അതാണ് ഡൈനിങ് ഹാളും നമ്മുടെ ഗസ്റ്റ് ലിവിങ് ഏരിയയായിട്ടുള്ള പാർട്ടീഷനാണ് കണ്ടത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് വാഷ് ഏരിയ. അവിടുന്ന് നമ്മൾ ആദ്യത്തെ റൂമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
റൂമുകളെല്ലാം അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. 1650 സ്ക്വയർ ഫീറ്റും 11 സെൻറ്റ് സ്ഥലവുമാണ് ഈ വീടിന്. സെല്ലറെ ആവശ്യപ്പെടുന്ന തുക 72 ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. ഇത് ഒരു ബാത്റൂമാണ്. ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഇതുപോലുള്ള എല്ലാ 3 ബാത്റൂമുകളും നല്ല വലിപ്പമുള്ളതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിൽ കാണക്കാരി ടൗണിന് സമീപത്തായിട്ട്, ടൗണിൽ നിന്നും 100 മീറ്റർ, ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള 11 സെൻറ്റും 1650 സ്ക്വയർ ഫീറ്റ് 3 attached bedroom. Seller ചോദിക്കുന്ന വില 72 ലക്ഷം രൂപയുള്ള വില നെഗോഷ്യബിളാണ്. എല്ലാ വീടിൻ്റെ അകത്തെ എല്ലാ പണികളും തീർന്ന് കിടക്കുന്നതാണ്. അത്യാവശ്യം വാർഡ്രോബ്സുകളും കാര്യങ്ങളും എല്ലാം ഈ ബെഡ്റൂമുകളിലുണ്ട്. ഇവിടെ തന്നെ 7 പാളിയുടെ ജനൽ വന്നിട്ടുണ്ട്. സാനിറ്ററി ഐറ്റംസ് ആണെന്ന് പറഞ്ഞാൽ എല്ലാം കമ്പനി ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ല. എറണാകുളം കോട്ടയം മെയിൻ ഹൈവേ നിന്നും 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലെത്താനായിട്ട്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ്. സ്റ്റോറേജ് നല്ലവണ്ണമുണ്ട്. കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും നല്ലവണ്ണം സ്റ്റോറേജ് ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു കിച്ചണും അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയയുടെ ഈ വീടിനുണ്ട്. ഈ വീട് കാണാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് വീട് വന്ന് കണ്ട ഇഷ്ടപ്പെട്ട സെല്ലറുമായിട്ട് നമുക്ക് ഡയറക്റ്റ് സംസാരിച്ച് വിലയിൽ ധാരണയാകാവുന്നതാണ്. ഇപ്പോൾ സെല്ലർ ചോദിക്കുന്ന വില 72 ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. കാണക്കാരി അല്ലെങ്കിൽ ഏറ്റുമാനൂർ ടൗണിൻ്റെ ഭാഗത്ത് വീട് നോക്കുന്ന ഏതൊരാൾക്കും സൂട്ടബിളായിരിക്കും ഈ വീട്.